Welcome to Earth Explorer. നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. നമ്മുടെ ചാനലിന് സബ്സ്ക്രൈബേഴ്സ് കുറവാണ്, എല്ലാവരും സഹകരിക്കുക. ഇന്ത്യ ഇപ്പോൾ ശരിയായ ദിശയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. 1 ലക്ഷം കോടി രൂപയുടെ കരാറാണ് ഭാരതം ഒപ്പുവയ്ക്കാൻ പോകുന്നത്. കരസേന, നാവികസേന, വ്യോമസേന എന്നിവയുടെ നവീകരണത്തിനായാണ് ഈ തുക വിനിയോഗിക്കുക. പാകിസ്ഥാൻ അതിർത്തിയിൽ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ സ്ഥാപിക്കും. കൂടാതെ മൂന്ന് ചാര വിമാനങ്ങൾ വാങ്ങാനും പദ്ധതിയിടുന്നു. നാവികസേന കപ്പലുകളിൽ ഉൾപ്പെടുത്താൻ മൈനുകൾ വാങ്ങാനുള്ള പദ്ധതിയുമായി പ്രതിരോധ മന്ത്രാലയം മുന്നോട്ട് പോകുകയാണ്. കൂടാതെ റഷ്യയിൽ നിന്നും അഞ്ചാം തലമുറ യുദ്ധവിമാനം വാങ്ങാനുള്ള ആലോചനയും നടക്കുന്നുണ്ട്. വ്യോമസേനയുടെ യുദ്ധവിമാനങ്ങളുടെ എണ്ണം കുത്തനെ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇത് അടിയന്തിരമായി തന്നെ പരിഗണിക്കാൻ സാധ്യതയുണ്ട്. ചൈനയെയും പാകിസ്ഥാനെയും ഒരുമിച്ച് നേരിടാൻ ഒരു 10 ലക്ഷം കോടി രൂപയെങ്കിലും ഇന്ത്യ ഇൻവെസ്റ്റ് ചെയ്യേണ്ടതായി വരും. ഈയിടെയായി ബംഗ്ലാദേശും ഇന്ത്യയുടെ ശത്രുവായി മാറിയിരിക്കുകയാണ്. ഒരുപക്ഷെ ചൈന, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നീ രാജ്യങ്ങളുടെ സംയുക്ത ആക്രമണവും ഇന്ത്യ നേരിട്ടേക്കാം. കേന്ദ്ര സർക്കാർ ശരിയായ നടപടികൾ എടുക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.